മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
15 ലിറ്റർ വാറ്റ് ചാരായവുമായി മധ്യവയസ്കൻ പിടിയിലായി. wadakkanchery എക്സൈസ് റേഞ്ച് സംഘം കുണ്ടുകാട്, കട്ടിലപ്പൂവം, മേലിലം ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് മണലിത്തറ മേലിലം മോളയിൽ വീട്ടിൽ 54 വയസ്സുള്ള ഏലിയാസ് പിടിയിലായത്. പ്രതിയെ wadakkanchery കോടതി റിമാൻഡ് ചെയ്തു.
Wadakkanchery Excise Range Excise Inspector Jean സൈമണും സംഘവുമാണ് പരിശോധന നടത്തിയത്. വനത്തിൽ വാഷ് സൂക്ഷിച്ച് ചാരായം വാറ്റി ഉത്സവങ്ങൾക്കും മറ്റും ഓർഡർ പ്രകാരം വിൽക്കുന്നതാണ് ഇയാളുടെ രീതി. wadakkanchery മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Assistant Excise Inspector K Suresh Babu, Grade Assistant Excise ഇൻസ്പെക്ടർമാരായ K R Ramakrishnan, P V Krishnakumar, V Prashant, Civil Excise ഓഫീസർമാരായ ജയേഷ് എൻ എൻ, WCEO Rathika P S, സിഇഒമാരായ മാർട്ടിൻ റാഫേൽ, അനിൽ C B എന്നിവർ റെയ്ഡിന് നേതൃത്വം നൽകി. തുടർന്നും ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് ഊർജിതമായ പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതാണെന്നും ഇൻസ്പെക്ടർ അറിയിച്ചു. VCV news, Vadakkanchery.